നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകളായിട്ടുള്ള വീണ വിജയനെയും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ആ വാർത്ത പുറത്തു വരികയാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള മാസപ്പടി വിവാദ ചർച്ചകൾ ഇപ്പോൾ ആ കുടുംബത്തെ, തൈക്കണ്ടി കുടുംബത്തെ അടക്കം ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇതിൽ നിന്ന് വീണ വിജയനെ വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം. എക്സാലോജിക്കും ശശീന്ദ്രൻ കർത്തയും സി എം ആർ എല്ലും സഹോദര സ്ഥാപനവും പ്രതികളാണ്. സേവനമൊന്നും നൽകാതെ വീണ വിജയൻ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയും ലഭിച്ചു. പ്രതികൾക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ Veena T, C M R L M D Saseendran Kartha, C M R L C G M finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. കമ്പനികാര്യ മന്ത്രാലയമാണ് എസ് എഫ് ഐ ഒക്ക് അനുമതി നൽകിയിരിക്കുന്നത്. C M R L Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയുള്ള എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ ചാർജ് ഷീറ്റിൽ ഗുരുതര വകുപ്പുകളാണ് ഇപ്പോൾ ഈ പറയുന്ന പ്രതികൾക്കെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെടുന്ന പ്രതികൾക്കെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. വീണയ്ക്കും എക്സാലോജിക്കിനും രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് അനധികൃതമായി കിട്ടിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. സി എം ആറിൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം കൈപ്പറ്റിയത്. ശശീന്ദ്രൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണ ടിക്കും ശശീന്ദ്രൻ കർത്തയ്ക്കും എക്സാലോജിക്കിനും സി എം ആർ എല്ലിനുമെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയായും ചുമത്താം. പ്രോസിക്യൂഷൻ അപേക്ഷ കിട്ടിയതോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ തുടങ്ങാമെന്നാണ് ഇനിയിപ്പോൾ വന്നിട്ടുള്ള കുറ്റപത്രത്തിലടക്കം ഇനി ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാകാൻ പോകുന്നത്. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. ശശീന്ദ്രൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കും എതിരെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ രൂപയുടെ വെട്ടിപ്പ് സി എം ആറിൽ നടന്നെന്നാണ് കണ്ടെത്തൽ. ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി കൃത്രിമ ബില്ലുകൾ തയ്യാറാക്കിയായിരുന്നു വെട്ടിപ്പ്. നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സസജ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശീന്ദ്രൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ തുടങ്ങിയ അന്വേഷണത്തിലാണ് പതിനാല് മാസങ്ങൾക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. ആദ്യം ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡും പിന്നെ ആർ ഒ സിയും ശരിവെച്ച മാസപ്പടിയാണ് ഇപ്പോൾ എസ് എഫ് ഐ അന്വേഷണത്തിലും തെളിയുന്നത്.
സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ ഇനി നേരിടേണ്ടി വരുമെന്നതാണ് ഇനി നിർണായകം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിനും രാഷ്ട്രീയമായും വലിയ തിരിച്ചടിയാണ് ഇനി സമ്മാനിക്കാൻ പോകുന്നത്. വീണയുടെ വിചാരണ നടപടികൾ ഉടൻ തുടങ്ങിയാൽ അത് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്കും വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുഖ്യമന്ത്രിയുടെ മകൾ Veena T, C M R L M D Saseendran Kartha, C M R L C G M finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. C M R L Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയുള്ള എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയത്. എസ് എഫ് ഐയുടെ ചാർജ് ഷീറ്റിൽ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ അപേക്ഷ കിട്ടിയതോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ തുടങ്ങും. ഇത് രാഷ്ട്രീയമായി വലിയ വിവാദങ്ങളിലേക്കും വഴിവെക്കും. കുറ്റപത്രം സമർപ്പിച്ചതോടെ വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. ശശീന്ദ്രൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അതേസമയം സി എം ആർ എല്ലിലെ കേസ് മുന്നോട്ട് വെച്ചാൽ അതിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചേക്കും എന്നുള്ളതും ഉറപ്പാണ്. നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ വെട്ടിപ്പ് സി എം ആറിൽ നടന്നെന്നാണ് കണ്ടെത്തൽ. അതിൽ ഇല്ലാത്ത ചെലവുകൾ പെരുപ്പിച്ചുകാട്ടി കൃത്രിമ ബില്ലുകൾ തയ്യാറാക്കിയായിരുന്നു വെട്ടിപ്പ് നടന്നത്. ഈ പണം കൈപ്പറ്റിയവരിൽ സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ളവരുണ്ട്. അതിലാണ് ഈ പറഞ്ഞ നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡും സസച്ച ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴി വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ തുടങ്ങിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പതിനാല് മാസങ്ങൾക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം നടത്തിയിട്ടുള്ളത്. ഏതായാലും എന്തായിരിക്കും ഇനി മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ ഇനി നേരിടേണ്ടി വരുമെന്നത് ഈ ഒരു കേസിൽ ഏറെ നിർണായകമാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മൊഴി മുൻപെടുത്തിരുന്നു. ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഹാജരായാണ് വീണ മുൻപ് മൊഴി നൽകിയിട്ടുള്ളത്. ചെന്നൈയിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദാണ് അന്ന് വീണയുടെ മൊഴിയെടുത്തത്. നേരത്തെ സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ എസ് എഫ് ഐയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. മാസപ്പടി കേസിൽ തനിക്ക് ബന്ധമില്ലെന്നായിരുന്നു വീണയുടെ നിലപാട്. താൻ I T professional മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമില്ലെന്നും അവർ പറഞ്ഞിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ സി എം ആറിലും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് കഴിഞ്ഞ വർഷം ജാനുവരിയിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്. എസ് എഫ് ഐ ഒക്കായിരുന്നു അന്വേഷണ ചുമതല. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡല്ലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെയാണ് അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറായും നിശ്ചയിച്ചിരുന്നു. Kochi mineral and rutile company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. സി എം ആറിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്നേ മുക്കാൽ കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയന്റെയും പിണറായി വിജയനെയും പാർട്ടിയും ഒരുപോലെ വെട്ടിലാക്കിയിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ കേസിൽ പ്രതിയായ വിവരം പുറത്തുവന്നത് പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്ന സമയത്താണ് എന്നുള്ളത് കൂടി ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മുഖ്യമന്ത്രി പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകണോ എന്ന കാര്യത്തിൽ ചർച്ചകൾ നടക്കവെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിനിടയിലും വീണ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. താനിപ്പോഴും പാർട്ടി അനുഭാവി തന്നെയാണ്. ആറാം തീയതിയാണ് ഈ ഒരു പാർട്ടി കോൺഗ്രസ് അവസാനിക്കുന്നത്. അതുവരെ മധുരയിൽ തന്നെ കാണുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തോട് കുടുംബ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെയാണ് മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ ഇടതുമുന്നണിയെ നയിക്കുമെന്ന സൂചനയ്ക്കിടെയാണ് ഇത്തരമൊരു വിവാദ വാർത്തയും ഇപ്പോൾ എത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയൻ അടക്കം ഇരുപത് പേരുടെ മൊഴിയാണ് മുൻപ് എടുത്തിട്ടുണ്ടായിരുന്നത്. ശശീന്ദ്രൻ കർത്തയുടെ മകൻ ശരൺ എസ് കർത്തയുടെ മൊഴി അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. സി എം ആർ എല്ലിന്റെ ഹർജി തള്ളണമെന്നും എസ് എഫ് ഐ ഒ സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. മാസപ്പടി ഇടപാട് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയതാണെന്നും മറ്റന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സി എം ആർ എല്ലിന്റെ ഹർജി. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത രേഖകൾ മറ്റ് അന്വേഷണ ഏജൻസികൾ കൈമാറരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സി എം ആർ എല്ലിന്റെ ഹർജി എസ് എഫ് ഐ ഒ എതിർത്തിരുന്നു. എസ് എഫ് ഐ അന്വേഷണ റിപ്പോർട്ട് എവിടെ പോയെന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. അക്കാര്യം ആരും അറിഞ്ഞില്ലെന്ന് മാത്രമാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കേന്ദ്രത്തെ അടിക്കാനുള്ള വടിയായി അന്വേഷണം മാറിയിരുന്നു. എസ് എഫ് ഐ ഒ വീണ വിജയന്റെ മൊഴിയെടുത്തത് ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ്. ചെന്നൈയിലെ ഓഫീസിലെത്തി എസ് എഫ് ഐ അന്വേഷണ ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദിന് മുന്നിലാണ് വീണ വിജയൻ മൊഴി നൽകിയത്. കേസെടുത്ത് പത്ത് മാസത്തിന് ശേഷമാണ് നടപടി. രണ്ടു വട്ടം വീണയിൽ നിന്ന് മൊഴിയെടുത്തതായാണ് സൂചന. അതീവ രഹസ്യമായി നടന്ന നീക്കം സി പി എം വൃത്തങ്ങളിൽ നിന്നുമാണ് പുറത്തുപോയത്. പിണറായിക്കെതിരെ നീങ്ങുന്ന ഒരു സംഘം സി പി എമ്മുകാരാണ് വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത്. മകൾക്കൊപ്പം ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും ഒപ്പമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ച രീതിയിൽ എന്താണ് ഇനി അടുത്ത നടപടി? വിചാരണയടക്കം വീണ വിജയൻ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.